P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർക്കിംഗ് ഏരിയയും L G എസിൻ്റെ അതുപോലെ വേക്കൻസി റിപ്പോർട്ടിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാവേ. അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് നമ്മുടെ പാലക്കാടിനെ വെച്ചിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ ജില്ലയാകുമ്പം അത് നിങ്ങൾക്ക് നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ ഞാൻ പറയാവേ, താലൂക്ക് തലത്തിൽ ഏഴ് താലൂക്കുകളുണ്ട്. ഏഴ് താലൂക്കിൽ നിന്നും ആൾക്കാരെ പുറത്തിറക്കണം. എങ്ങനെ വെച്ചാൽ ഒരു നാനൂറോ അല്ലെങ്കിൽ മുന്നൂറ്റി അൻപത് നാനൂറ്റി അൻപതിനകത്ത് റാങ്ക് വരുന്നവരെയാണ് മെയിനായിട്ട് വർക്കിന് ഇറങ്ങേണ്ടത്. ഒപ്പം നമ്മളും പോവണം കേട്ടോ. ഓരോ താലൂക്കിലും ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാകും നോക്കാം. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാകും, സ്കൂൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാകും, പിന്നെ കോളേജ്, പഞ്ചായത്ത്, ഇതെല്ലാം ഓരോ പഞ്ചായത്ത് ബേസായിട്ട് ഇറങ്ങണം. ഈ താലൂക്കിനെ സെപ്പറേറ്റായി ചെയ്ത് തിരിച്ചിട്ട് താലൂക്കിനെ പഞ്ചായത്ത് തലത്തിൽ സെപ്പറേറ്റ് ചെയ്യണം. ഓരോ പഞ്ചായത്തിൽ നിന്നും ഈ രണ്ട് പേരെ വെച്ച് എടുക്കണം. എന്നിട്ട് അത് എന്തിനങ്ങനെ എടുക്കുന്നു ചോദിച്ചാൽ അവരുടെ പഞ്ചായത്തിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ പറയും. എന്നിട്ട് അവരെ പുറത്തിറക്കണം. എങ്ങനെ വെച്ചാൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും പോയിട്ട് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഓഫീസിൽ പോയിട്ട് ഇങ്ങനെ റാങ്ക് ലിസ്റ്റിൽ നിന്നും വരുന്നവരാണ്, ഞങ്ങൾക്ക് വേക്കൻസി അറിയണം, ഇവിടെ എത്ര ഒ എ പോസ്റ്റ് ഉണ്ട്, അതിൽ എത്ര പേർ വർക്ക് ചെയ്യുന്നുണ്ട്, ആരെങ്കിലും ലോങ് ലീവിൽ പോയിട്ടുണ്ടോ, അഥവാ ആറ് മാസത്തിൽ കൂടുതൽ ലോങ് ലീവിൽ പോയിട്ടുണ്ടെങ്കിൽ അത് അതൊരു വേക്കൻസി ആയിട്ട് റിപ്പോർട്ട് ചെയ്യണം. അഥവാ ആറു മാസത്തിന് ഒരു ദിവസം മുമ്പ് വന്നു വെച്ചാൽ നമുക്ക് പറ്റില്ല. പക്ഷേ ആറുമാസം ഒരു വർഷം ലോങ് ലീവിനൊക്കെ പോവില്ലേ, അവരുടെ ഇത് ഇത് നമുക്ക് വേക്കൻസി ആയിട്ട് റിപ്പോർട്ട് ചെയ്യണം. ചിലർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, അഥവാ കോളേജ് ബേസിലായിട്ടുള്ളത്. ഒഴിവ് ഏതൊക്കെ എന്ന് വെച്ചാൽ ഇറിഗേഷനിലാണെങ്കിൽ ഒ എ പോസ്റ്റ് ഉണ്ടാകും, ലെസ്കർ പോസ്റ്റ് ഉണ്ടാകും, കോളേജുകളിലാണെങ്കിൽ ഒ എ പോസ്റ്റ് ഉണ്ടാകും, സ്കൂളുകളിലും ഒ എ പോസ്റ്റ് വരാറുണ്ട്. അതുപോലെ പഞ്ചായത്തിലും ഒ എ പോസ്റ്റ് ഉണ്ട്, പിന്നെ ഹോസ്പിറ്റലുകളിലും ഒ എ പോസ്റ്റ്, അതുപോലെ കോർട്ടുകളിലും ഒ എ പോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ അതല്ലാതെ തന്നെ night watchman post, bus cleaner post വരാറുണ്ട്. പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സിലും വേക്കൻസി വരാറുണ്ട്. അഥവാ ഹെഡ് ക്വാർട്ടേഴ്സ് വേക്കൻസി വരുന്നത് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനാണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരുന്ന ഒഴിവ് ഹെഡ് ക്വാർട്ടറിൽ അഥവാ തിരുവനന്തപുരത്താണ് ആക്കേണ്ടത്. അപ്പോൾ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യാൻ കുറേ പേരുണ്ട്. അപ്പോൾ അവർ വഴി നമുക്ക് ഹെഡ് ക്വാർട്ടറിൽ റിപ്പോർട്ട് ചെയ്യും. റിപ്പോർട്ട് ചെയ്തത് ചെയ്ത നമ്മുടെ ഇവിടുത്തെ ഉള്ള ഒഴിവ് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യിപ്പിക്കണം കേട്ടോ. അതിനുശേഷം എത്ര പേര് അഥവാ നമ്മുടെ ലിസ്റ്റ് മൂന്ന് വർഷം മൂന്ന് വർഷമാണ് കാലാവധി. അപ്പോൾ നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജൂൺ എപ്പോഴാണോ നമ്മുടെ റാങ്ക് ലിസ്റ്റ് റാങ്ക് ലിസ്റ്റ് വരുന്നത് അതുവരെയാണ് കേട്ടോ. പിന്നെയോ എത്ര പേര് പിന്നെ റിട്ടയർമെൻറ്റ് ഉണ്ടെന്നറിയണം. അപ്പോൾ റിട്ടയർമെൻറ്റ് നമ്മൾ എഴുതി വെക്കണം കേട്ടോ. അഥവാ ഓരോ മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ നമ്മൾ അവിടെ പോയിട്ട് അന്വേഷിക്കണം, റിട്ടയർമെൻ്റ് ആയോ, അവിടെ ആർക്കെങ്കിലും വേറെ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ചേഞ്ച് വന്നിട്ടുണ്ടോ, ആരെങ്കിലും ഇവിടെ നിന്ന് ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോയിട്ടുണ്ടോ എന്നൊക്കെ അറിഞ്ഞിട്ട് കറക്റ്റായിട്ട് P S C ഓഫീസിൽ പോയി അറിയിച്ചു കഴിഞ്ഞാൽ അവർ ആ ലിസ്റ്റിലോട്ട് കയറ്റും വേക്കൻസികൾ. അങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ഒഴിവുകളൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ഇറിഗേഷൻ പറയുമ്പോൾ ഇറിഗേഷൻ മാത്രമായിട്ടല്ല ഒഴിവ് വരുന്നത്. ഇറിഗേഷനിൽ കുറേ ഓഫീസുകളുണ്ട് കേട്ടോ. ഉദാഹരണത്തിന് J W division, I W division, M I division, പിന്നെ S C division, quality control sub division, പിന്നെ ഹൈഡ്രോളജി സബ് ഡിവിഷൻ, അങ്ങനെ കുറേ സബ് ഡിവിഷനുകളുണ്ട്. നമുക്ക് ഇവിടെ ഇവിടെ എല്ലാം പോയി അന്വേഷിക്കണം കേട്ടോ. പിന്നെ പറമ്പിക്കുളത്താണെങ്കിലോ ഒൻപത് പത്തോ ഓഫീസുണ്ട്. ഒരു ഓഫീസിൽ തന്നെ ആർ ടി I വെച്ചാൽ നമുക്ക് കിട്ടും അവിടെ എത്ര വേക്കൻസികൾ ഉണ്ടെന്നൊക്കെ. അവിടെ മെയിനായിട്ട് ഒരു ഓഫീസാണുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ ആർ ടി I വെക്കുന്നത്. അത് ഏതാണെന്ന് ചോദിച്ചാൽ ടൈഗർ റിസർവ് അഥവാ പറമ്പിക്കുളത്ത് ഡി ഡി ഓഫീസ്. അവിടെയാണ് നമുക്ക് മെയിനായിട്ട് ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തുണ്ടെങ്കിലും അവിടെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഓരോ പഞ്ചായത്ത് തലത്തിലുള്ളവരെ അവരെ അഡ്മിൻസ്മാരാക്കണം. ഇതൊക്കെ തന്നെയാണ് ഇവിടെ മെയിനായിട്ട് പറയണ വർക്ക് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് വന്നാൽ തന്നെ എത്ര പേര് എത്ര ലിസ്റ്റിൽ ഉണ്ടെന്നറിയണം. പിന്നെ പഴയ ലിസ്റ്റുകൾ എടുക്കണം. പഴയ ലിസ്റ്റ് എങ്ങനെ എടുക്കണം എന്ന് വെച്ചാൽ പഴയ ലിസ്റ്റിൽ കയറിയവർ എത്ര പേർ എൽ ഡിയിൽ ഉണ്ടെന്ന് നോക്കണം. ഇപ്പോൾ കഴിഞ്ഞ എൽ ജി എസിൽ കയറിയവർക്ക് എൽ ഡി ഉണ്ടാകും. അപ്പോൾ ആ എൽ ഡി ആർക്കൊക്കെ ഉണ്ടാകുമെന്ന് രണ്ട് ലിസ്റ്റും കമ്പയർ ചെയ്ത് അതിലുള്ള അതേ പേരും അതേ ഡേറ്റ് ബർത്തും ഡേറ്റ് ഓഫ് ബർത്തും ഇതിലാരൊക്കെ ഉണ്ടെന്ന് ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ അവരെയെല്ലാം നമ്മൾ കണ്ടെത്തണം കേട്ടോ. അതേ ഡേറ്റും അതേ പേരും വെച്ചുള്ളവരെയൊക്കെ നമ്മൾ കണ്ടെത്തണം. പിന്നെ പിന്നെ വേറെ പോലീസിൽ തന്നെ കയറിയിട്ടുണ്ടാകും കുറേ പേര്. പിന്നെ ഫയർഫോഴ്സിൽ തന്നെ കുറേ പേര് പോയിട്ടുണ്ടാകും. ഇത് ഇവരെല്ലാം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെ പഴയ ലിസ്റ്റിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ മൂന്ന് വർഷത്തെ ലിസ്റ്റ് എടു എടുത്ത് വെച്ചിട്ട് പണി തുടങ്ങണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്താണ് മെയിനായിട്ട് വർക്ക് എന്ന് പറയുന്നത്. വേറെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ അതുപോലെ നിങ്ങൾ അവരവരുടെ എന്താണ് തിരുവനന്തപുരം ആണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം അവരവരുടെ ജില്ലയിലെ എൽ ജി എസിൻ്റെ ഗ്രൂപ്പിലോട്ട്, ടെലിഗ്രാം ഗ്രൂപ്പിലോട്ടും കൂടി ജോയിൻ ചെയ്യണേ. ഇപ്പം തന്നെ ജോയിൻ ചെയ്താൽ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളിലോട്ടൊക്കെ പോകാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അറിയിക്കണേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.